Aaradhana Aaradhana Aaradhana, Ammanuelinu Aaradhana. Aaradhana Aaradhana Aaradhana, Ammanuelinu Aaradhana.
Shalom TV യുടെ എല്ലാ പ്രേക്ഷകരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിവന്ദ്യനാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത് ശുദ്ധമുള്ള യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16-ാം തിരുവചനമാണ്. വചനം നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനായിരിക്കും. ഇതാ യേശു പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ചില അവകാശവാദങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നത്. അനേക അവകാശവാദങ്ങൾ നമുക്കറിയാം. ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്ന ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ ഇടയനാകുന്നു, ഞാൻ ജീവനും പുനരുത്ഥാനവുമാകുന്നു. ഈ അവകാശവാദങ്ങളാണ് യഹൂദനെ ചൊടിപ്പിച്ചത്. യേശുവിനെ ക്രൂശീകരിക്കാൻ കാരണവും ഇതുതന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ ചില അവകാശവാദങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. എങ്ങനെയാണ് യേശു ലോകത്തിൻ്റെ വെളിച്ചമാകുന്നത്? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. പ്രിയപ്പെട്ടവരെ, അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിലേക്ക് പ്രകാശമായി കടന്നു വന്നവനാണ് കർത്താവായ യേശുക്രിസ്തു. ലോകത്തിൻ്റെ വെളിച്ചമായി കടന്നു വന്നവനാണ്. യേശു പറയുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കുന്നില്ല, അവൻ ജീവൻ്റെ പ്രകാശമുള്ളവനായിരിക്കും എന്നാണ് ഈ ജീവൻ്റെ വെളിച്ചം ലോകത്തിലേക്ക് വന്നത്. ഉൽപ്പത്തി പുസ്തകം പരിശോധിച്ചാൽ നമുക്കറിയാം, ഉൽപ്പത്തി 1:3 നാം ഇങ്ങനെ വായിക്കുന്നു, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ആ വെളിച്ചം നമുക്കറിയാം എന്താണ് ആ വെളിച്ചം. എന്നാൽ വീണ്ടും 1:14 നാം വായിക്കുന്നു, പകലും രാവും തമ്മിൽ വേർതിരിയേണ്ടതിന് ആകാശവിധാനങ്ങളിൽ വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിക്കുന്നു. ഇവിടെ രണ്ട് പ്രാവശ്യം വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിക്കുന്നു.
ഇപ്പോൾ ഇന്ന് നാം ഈ കാണുന്ന വെളിച്ചം എന്ന് പറയുന്നത് സൂര്യതാരാദികളിൽ നിന്ന്, സൂര്യനക്ഷത്രാദികളിൽ നിന്നുള്ള വെളിച്ചമാണ്. ഉൽപ്പത്തി 1:14 വായിക്കുമ്പോൾ ആകാശഗോളങ്ങളെ ദൈവം സൃഷ്ടിക്കുന്നതായിട്ട് കാണും. പ്രകാശിക്കുന്ന ഗോളങ്ങൾ, അതിൽ നിന്നുള്ള പ്രകാശമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആദ്യം 1:3 വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടായ വെളിച്ചം എന്തായിരുന്നു? ഇത് വ്യക്തമായി അറിയണമെങ്കിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 9 വരെ തിരുവചന ഭാഗങ്ങൾ ശ്രദ്ധയോടെ വായിച്ചാൽ എന്തായിരുന്നു ആ വെളിച്ചം എന്ന് നമുക്ക് മനസ്സിലാകും. അവിടെ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, യോഹന്നാൻ എന്നൊരു മനുഷ്യനെക്കുറിച്ച് പറയുന്നു, സ്നാപക യോഹന്നാൻ. ഈ സ്നാപക യോഹന്നാൻ്റെ ദൗത്യവും അവിടെ പറയുന്നു. അവൻ വെളിച്ചത്തിന് സാക്ഷ്യം പറവാനായിട്ട് വന്നു. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം പറയാൻ വന്നവനത്രേ. നമുക്കറിയാം സ്നാപക യോഹന്നാൻ ആർക്ക് സാക്ഷ്യം പറയുവാനായിട്ടാണ് വന്നത്? യേശുവിന് സാക്ഷ്യം പറയുവാൻ. അപ്പോൾ നാം 1:3, ഉൽപ്പത്തി 1:3 കാണുന്ന ഈ വെളിച്ചം അത് വചനമാം ദൈവം. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ആദ്യമേ നാം വായിക്കുന്നതാണ്, ആദിയിൽ വചനമുണ്ടായി, വചനമാം ദൈവമാണ്. അപ്പോൾ ഈ വെളിച്ചം ലോകത്തിലേക്ക് വന്നു, ലോകം അവനെ അറിഞ്ഞില്ല. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അറിയാം, അവൻ സ്വന്തക്കാരിലേക്ക് വന്നു, സ്വന്തക്കാരവനെ അറിഞ്ഞില്ല. ഈ യേശുവാണ് പറഞ്ഞത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. അങ്ങനെ ആയിരുന്നു താൻ. പ്രിയപ്പെട്ടവരെ, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ യേശു വീണ്ടും പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നമ്മളെങ്ങനെയാണ് ലോകത്തിൻ്റെ വെളിച്ചമാകുന്നത്? ദൈവമക്കളെ, നമ്മൾ വിളക്കുകളാണ്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ യേശു പറയുന്നുണ്ട്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. നമ്മളെല്ലാം വിളക്കുകളാണ്. പക്ഷേ അറിയണം, വിളക്കുകൾക്ക് രണ്ട് ആരംഭം ആണുള്ളത്. എന്താണ് വിളക്കുകളുടെ രണ്ട് ആരംഭം എന്ന് ചോദിച്ചാൽ, ഒരു ശില്പി പിച്ചള കൊണ്ടോ ഓടുകൊണ്ടോ ഇരുമ്പ് കൊണ്ടോ ഒരു വിളക്കിനെ നിർമ്മിക്കുമ്പോൾ നാം അതിനെ വിളക്ക് എന്ന് പറയുന്നു. പക്ഷേ ആ വിളക്കിൻ്റെ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ, വിളക്ക് എന്ന് നാം പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിന് പ്രകാശമില്ല. പിന്നെ അപ്പോൾ നമ്മൾ ഒരു ശില്പി ഏതെങ്കിലും ഒരു ലോഹം കൊണ്ട് ഒരു വിളക്ക് നിർമ്മിക്കുന്നു, അത് ഒരു കടയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നു. വീണ്ടും ഒരു ഗ്രഹനാഥൻ ഈ വിളക്ക് പൈസ കൊടുത്ത് വാങ്ങി അതിനെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുപോയി എണ്ണയൊഴിച്ച് കത്തിക്കുമ്പോഴാണ് അത് പ്രകാശിക്കുന്ന വിളക്കായി മാറുന്നത്. അപ്പോൾ നമ്മളറിയണം, നമ്മളൊക്കെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ചപ്പോൾ നമ്മളൊക്കെ വിളക്കുകളാണ്, ശരി തന്നെ. പക്ഷെ പ്രകാശമില്ല.
എപ്പോഴാണ് പ്രകാശിക്കാൻ സാധിക്കുക? അതിലെണ്ണയുണ്ടാകണം. എണ്ണയൊഴിച്ച് കത്തിക്കുമ്പോഴാണ് അത് പ്രകാശിക്കുന്നത്. പ്രിയപ്പെട്ടവർ, 10 കന്യകമാരുടെ ഉപമ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ 10 കന്യകമാരുടെ ഒരു ഉപമാലങ്കാര വർണ്ണനയോടെയാണ്. അവിടെ നാം വായിക്കുന്നു, 10 കന്യകമാരിൽ 5 പേർ ബുദ്ധിമതികളും 5 പേർ ബുദ്ധിഹീനരുമായിരുന്നു. ബുദ്ധിമതികൾ എന്ത് ചെയ്തു? അവർ വിളക്കെടുത്തു, കൂടുതൽ എണ്ണയും എടുത്തു. ബുദ്ധിഹീനർ വിളക്കെടുത്തെങ്കിലും അവർ എണ്ണ എടുത്തില്ല. പ്രിയപ്പെട്ടവർ, എന്താണ് ഈ ഉപമയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്? ദൈവമക്കളെ, നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയം ഒരു യാഗപീഠമാണ്. യാഗപീഠത്തിൽ വെളിച്ചമുണ്ടാകണമെങ്കിൽ അവിടെ തീ കത്തണം. അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന യാഗപീഠത്തിൽ പരിശുദ്ധാത്മാവാകുന്ന എണ്ണ കൊണ്ട് നിറയപ്പെടണം. എബ്രായ ലേഖനം 13-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹോവർത്തി കഴിപ്പാൻ അവകാശമില്ലാത്ത ഒരു യാഗപീഠം നമുക്കുണ്ട്. അത് നമ്മുടെ ഹൃദയമാണ്. ഹൃദയം ഒരു യാഗപീഠമാണ്. ഈ യാഗപീഠത്തിൻ്റെ, നമ്മൾ ലേവ്യാപുസ്തകം വായിക്കുമ്പോൾ ആ യാഗപീഠത്തിൻ്റെ വ്യവസ്ഥകൾ, ലേവ്യാപുസ്തകം 6-ാം അധ്യായം നമ്മൾ 9-ാം വാക്യം മുതൽ കീഴോട്ട് വായിക്കുമ്പോൾ ആ ഏതാനും ചില വാക്യങ്ങൾക്കുള്ളിൽ 6 പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, യാഗപീഠത്തിലെ തീ കെട്ടുപോകരുത് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന യാഗപീഠത്തിൽ ഈ എണ്ണയുണ്ടായിരിക്കണം. 10 കന്യകമാരുടെ ഉപമയിൽ കർത്താവ് പറഞ്ഞ ഉപമയാണ്. അവിടെ ബുദ്ധിമതികൾ വിളക്കെടുത്തു, എണ്ണയും എടുത്തു. ബുദ്ധിഹീനർ എണ്ണയെടുത്തില്ല. മണവാളൻ വരാൻ സമയമായി, എതിരേൽപ്പാൻ സമയമായി. ബുദ്ധിമതികൾ തങ്ങളുടെ വിളക്കുകളെ പ്രകാശിപ്പിച്ചു, എണ്ണയൊഴിച്ച് കത്തിച്ചു. പ്രിയപ്പെട്ടവരെ, ബുദ്ധിഹീനർ അവരോട് ചെന്ന് ചോദിച്ചു, നിങ്ങളുടെ എണ്ണയിൽ കുറച്ച് ഞങ്ങൾക്കും തരിക. അവിടെ ബുദ്ധിമതികളായവർ ബുദ്ധിഹീനരായ കന്യകമാരോട് പറഞ്ഞ ആ ഒരു കാര്യം ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഞങ്ങൾക്കും നിങ്ങൾക്കും തികയാതെ വരും എന്നതിനാൽ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങുവിൻ. ഈ എണ്ണയ്ക്ക് ഒരു റീറ്റെയിൽ കൗണ്ടർ ഇല്ല, ഒരു റീറ്റെയിൽ സംവിധാനമില്ലതിന്. അത് വിൽക്കുന്നവരുടെ അടുക്കൽ നിന്ന് തന്നെ വാങ്ങേണ്ട എണ്ണയാണ്. വിൽക്കുന്നവർ മൂവരേ ഉള്ളൂ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന യാഗപീഠം നാം ഒന്ന് പരിശോധിക്കണം, അതിൽ എണ്ണയുണ്ടോ അതോ കരിന്തിരിയാണോ കത്തുന്നത്? പ്രിയപ്പെട്ടവരെ, കർത്താവ് വീണ്ടും പറഞ്ഞു ഒരു കാര്യം, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, ഒരു വിളക്ക് കത്തിച്ച് അതിനെ ഒരിക്കലും പറയിൻ കീഴിലല്ല വെക്കേണ്ടത്, തണ്ടിന്മേലത്ര വെക്കേണ്ടത്. എന്താണ് ഈ പറ?
പറയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, പറ ധാന്യമളക്കാനുള്ള ഒരു പാത്രമാണ്. അതായത് നമ്മുടെ ധനം അളക്കുവാനുള്ളൊരു പാത്രമാണ്. അപ്പോൾ അത് പറ എന്നുള്ളത് നമ്മുടെ കൃഷി, വ്യവസായം, തൊഴിൽ, ഇതിൻ്റെ എല്ലാം പ്രതീകമായിരിക്കുന്നു. യേശു പറഞ്ഞത് എന്താ? വിളക്ക് കത്തിച്ച് പറയിൻ കീഴിലല്ല, തണ്ടിന്മേലത്രേ വെക്കേണ്ടത്. പറയിൻ കീഴിൽ പോയാൽ അതിന് പ്രകാശിപ്പാൻ സാധ്യമല്ല. ഇന്ന് അനേകം വിളക്കുകൾക്ക് പ്രകാശിക്കാൻ സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം ഈ വിളക്കുകളത്രയും പറയിൻ കീഴിൽ പോയിരിക്കുകയാണ്. വരുമാനമാർഗം, പ്രിയപ്പെട്ടവരെ, കൃഷി, വ്യവസായം, തൊഴിൽ, ഇതിലെല്ലാം വ്യാപൃതരാകുമ്പോൾ ഈ വിളക്കുകൾക്ക് പ്രകാശിപ്പാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ശില്പി ഒരു വിളക്ക് നിർമ്മിക്കുമ്പോൾ നമ്മളതിനെ വിളക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിന് പ്രകാശിക്കാൻ സാധിക്കുന്നില്ല. കാരണം അതിൽ എണ്ണയില്ല. ഒരുവൻ കൃഷി, വ്യവസായം ഈ കാര്യങ്ങളിൽ മാത്രം, ലോകകാര്യങ്ങളിൽ മാത്രം വ്യാപൃതനായി നടക്കുമ്പോൾ അവന് പ്രകാശം പരത്തുവാൻ സാധിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. വീണ്ടും പറയട്ടെ, പ്രകാശത്തെ തടയുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി യേശു വ്യക്തമാക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 16-ാം തിരുവചനത്തിൽ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെ പറയുന്നത് പാത്രത്തെക്കുറിച്ചാണ്. വിളക്ക് കത്തിച്ച് ആരും അതിനെ പാത്രം കൊണ്ട് മൂടുന്നില്ല. എന്താണ് ഈ പാത്രം എന്ന് ചോദിച്ചാൽ, പാത്രം എന്നത് ഭക്ഷണ പാനീയങ്ങളെ കുറിക്കുന്നു. ഞാൻ എന്ത് തിന്നും, എന്ത് കുടിക്കും, ഈ വേവലാതിയിൽ, ഭക്ഷണ പാനീയങ്ങളെക്കുറിച്ചുള്ള വേവലാതിയിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേക വിളക്കുകൾ ഈ പാത്രത്തിൻ്റെ അടിയിൽ പോയിരിക്കുകയാണ്. പാത്രം എന്നത് ഞാൻ പറഞ്ഞു ഈ ഭക്ഷണ പാനീയങ്ങളുടെ പ്രതീകമായി നിലകൊള്ളുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇന്ന് അനേക വിളക്കുകൾക്ക് പ്രകാശിക്കാൻ സാധിക്കാതെ പോകുന്നത് ഈ തീറ്റയിലും കുടിയിലും, കർത്താവ് പറഞ്ഞു, അതിഭക്ഷണത്താലും പല ചിന്തകൾ, ലോകചിന്തകളാലും നമുക്ക് പ്രകാശിക്കാൻ സാധിക്കാതെ പോവുകയാണ്. പ്രിയപ്പെട്ടവർ, പ്രകാശത്തെ തടയുന്ന മറ്റൊരു കാര്യം നമ്മൾ വായിക്കുന്നത്, വിളക്ക് കത്തിച്ച് ആരും കട്ടിൽ കീഴെ വയ്ക്കാറില്ല. കട്ടിൽ എന്നുള്ളത് അലസതയുടെ, വിശ്രമത്തിൻ്റെ, ലൈംഗിക സുഖത്തിൻ്റെ, ഇതിൻ്റെ എല്ലാം പ്രതീകമായി നിലകൊള്ളുന്നതാണ്. ഇന്ന് അനേക വിളക്കുകൾക്ക് പ്രകാശിക്കാൻ സാധിക്കാതെ പോകുന്നത് അലസരായി കഴിയുന്നു, അവർ വിശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ലോകസുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നു. ഈ വിളക്കുകൾക്കും പ്രകാശിപ്പാൻ ആയിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ പ്രകാശത്തെ തടയുന്ന മൂന്ന് കാര്യങ്ങൾ നാം ഇവിടെ കണ്ടു.
ഏതൊക്കെ? ഒന്ന്, പറയിൻ കീഴിൽ. പറ എന്നുള്ളത് ഞാൻ പറഞ്ഞു, അത് വ്യവസായത്തിൻ്റെ, കൃഷിയുടെ, വരുമാനത്തിൻ്റെ ഒരു അളവ് പോലാണ്. വീണ്ടും കണ്ടത് പാത്രം കൊണ്ട് മൂടുക. പാത്രം എന്നത് ഭക്ഷണപാനീയങ്ങളുടെ പ്രതീകമാണ്. കട്ടിൽ കീഴെ വെച്ചാൽ, കട്ടിൽ കീഴെന്നുള്ളത് അലസതയുടെയും വിശ്രമത്തിൻ്റെയും ലൗകിക സുഖത്തിൻ്റെയും എല്ലാം പ്രതീകമായി നിലകൊള്ളുന്നതാണ്. ഇങ്ങനെയുള്ള വിളക്കുകൾക്ക് പ്രകാശിക്കാൻ സാധിക്കുന്നില്ല, പ്രകാശം പരത്താൻ സാധിക്കുന്നില്ല. നമ്മൾ പ്രകാശം പരത്തേണ്ടവരാണ്. പ്രിയപ്പെട്ടവരെ, എഫെസ്യ ലേഖനം 5-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ 7 തരം ക്രിസ്ത്യാനികളെ വ്യക്തമായി പൗലോസപ്പോസ്തലൻ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നുണ്ട്. ആരൊക്കെയാണ് 7 തരം ക്രിസ്ത്യാനികൾ? അതുകൊണ്ട് ഉറങ്ങുന്നവനെ ഉണർന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരിക, എന്നാൽ ക്രിസ്തു നിങ്ങളുടെ മേൽ പ്രകാശിക്കും. ഈ ഒരൊറ്റ വാക്യം ഈ എഫേസ്യ ലേഖനം 5-ാം അധ്യായം 14-ാം തിരുവചനം നാം ഒന്ന് അപഗ്രഥിച്ച് പഠിച്ചാൽ 7 തരം ക്രിസ്ത്യാനികളെ നാം അവിടെ കാണുകയാണ്. ഒന്ന്, അതുകൊണ്ട് ഉറങ്ങുന്നവനെ, ഉറങ്ങുന്ന ക്രിസ്ത്യാനി. ഇന്ന് അനേക ക്രിസ്ത്യാനികൾ ഉറക്കത്തിലാണ്. കർത്താവ് പറഞ്ഞ ഒരു ഉപമയിൽ മത്തായി 13:24 നാം വായിക്കുന്നു, ഒരുവൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് തുല്യമാണ്. ആ വിതച്ചപ്പോൾ എന്ത് സംഭവിച്ചു? മനുഷ്യൻ ഉറങ്ങിയപ്പോൾ ഗോതമ്പിൻ്റെ ഇടയിൽ വന്ന് പിശാച് കള വിതച്ചിട്ട് പോയി. അപ്പോൾ ഇത് സാധിച്ചത് ഉറങ്ങുന്ന ക്രിസ്ത്യാനിയിലാണ്. ഒരു ആത്മീയമായി ഉറങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, പിശാചിൻ്റെ പ്രവർത്തന സമയം എന്നുള്ളത് അതാണ്. അവൻ ഗോതമ്പിൻ്റെ ഇടയിൽ വന്ന് കള വിതച്ചിട്ട് പോയി. ഉറങ്ങുന്ന ക്രിസ്ത്യാനി എന്നത് ഈ ലോകത്തിൻ്റെ തന്നെ, കാലഘട്ടത്തിൻ്റെ തന്നെ ശാപമാണ്. നാം ഉണരേണ്ടവരാണ്. അപ്പോൾ ഉറങ്ങുന്ന ക്രിസ്ത്യാനി, ഉണർന്ന ക്രിസ്ത്യാനി, ദൈവവചനവും സുവിശേഷവും എല്ലാം കേട്ട് ഒരു ഉണർവിൻ്റെ അനുഭവത്തിലേക്ക് വന്നവനാണ് ഉണർന്ന ക്രിസ്ത്യാനി. മരിച്ച ക്രിസ്ത്യാനി, ആത്മാവിൽ മരിച്ചവർ. ആരാണ് മരിച്ചവർ? ക്രിസ്തു ഇല്ലാത്തവർ, മനുഷ്യപുത്രൻ ദൈവപുത്രൻ ഇല്ലാത്തവൻ മരിച്ച ക്രിസ്ത്യാനിയാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ജീവൻ പ്രാപിച്ച ക്രിസ്ത്യാനി, ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച ക്രിസ്ത്യാനി, അവൻ ജീവൻ പ്രാപിച്ച, യേശുവിനെ ക്രിസ്തു നാഥനുമായി സ്വീകരിച്ച ക്രിസ്ത്യാനി ജീവൻ പ്രാപിച്ച ക്രിസ്ത്യാനിയാണ്. മരിച്ചവരുടെ ഇടയിൽ കിടക്കുന്ന ക്രിസ്ത്യാനി, അവൻ്റെ സഹവാസം മുഴുവൻ ഈ മരിച്ചവരോടുകൂടെയാണെന്നർത്ഥം. അവൻ സദാ മരിച്ചവരോടുകൂടെ വസിക്കുന്നു. ഈ ജീവനില്ലാത്ത ക്രിസ്ത്യാനിയോട് വസിക്കുന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ക്രിസ്ത്യാനി, അവൻ ദൈവവചനവും മറ്റുള്ളവരുടെ പ്രബോധനങ്ങളൊക്കെ കേട്ട് ദൈവസന്നിധിയിലേക്ക് വരാൻ മനസ്സ് വയ്ക്കുന്നു. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ക്രിസ്ത്യാനിയാണ്. വീണ്ടും പറയട്ടെ, ഏഴാമത്തെ തരം എന്ന് പറയുന്നത് പ്രകാശിക്കുന്ന ക്രിസ്ത്യാനിയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്നത് പ്രകാശിക്കുന്ന ക്രിസ്ത്യാനിയാണ്.
ഒരു ക്രിസ്ത്യാനിക്കും സ്വയം പ്രകാശിപ്പാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. പിന്നെ എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനിക്ക് പ്രകാശമുണ്ടാവുക? നമ്മളറിയണം, സൂര്യൻ, ചന്ദ്രൻ. സൂര്യൻ സ്വയം പ്രകാശിക്കുന്ന ഗോളമാണ്, എന്നാൽ ചന്ദ്രനാകട്ടെ സ്വയം പ്രകാശമില്ല. ഈ സൂര്യൻ ചെയ്യുന്നത് എന്ത് എന്ന് നമുക്കറിയാം. സൂര്യൻ സ്വയം പ്രകാശിക്കും, എന്നാൽ ചന്ദ്രൻ ചെയ്യുന്നതാകട്ടെ സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് അന്ധകാരത്തിൽ ചന്ദ്രൻ സ്വയം പ്രകാശമായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു ക്രിസ്തു വിശ്വാസിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത് തന്നെയാണ്. നീതി സൂര്യനായ യേശുവിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് അന്ധകാരത്തിൽ സ്വയം പ്രകാശമായി മാറേണ്ടവനാണ് ഓരോ ക്രിസ്ത്യാനിയും. നീതി സൂര്യനായ ക്രിസ്തു, ഈ സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിക്കേണ്ടവരാണ് നമ്മൾ. പ്രകാശം സ്വീകരിച്ചാൽ പോരാ, ആ പ്രകാശം സ്വീകരിച്ച പ്രകാശം മറ്റുള്ളവരിലേക്ക് പകർത്തേണ്ടവരാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന യാഗപീഠം നമ്മൾ ഒരുക്കണം, അതിൽ എണ്ണയുണ്ടായിരിക്കണം, നമ്മുടെ വിളക്ക് കത്തണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രകാശം നമ്മിൽ നിന്ന് അനേകരിലേക്ക് നാം പകർന്നു കൊടുക്കേണ്ടതാണ്. നമുക്കറിയാം, സൂര്യകാന്തി പുഷ്പം, സൺഫ്ലവർ, സൂര്യകാന്തി പുഷ്പം ചെയ്യുന്നത് എന്താണ് നമുക്കറിയാം. ഇത് സൂര്യൻ രാവിലെ കിഴക്കുദിക്കുമ്പോൾ കിഴക്ക് ദിശയിലേക്ക് ഈ പുഷ്പം തിരിയുകയാണ്. ഉച്ചസമയത്ത് നേരെ നിൽക്കുന്നു. സൂര്യൻ പടിഞ്ഞാട്ട് ചായുമ്പോൾ ഈ പുഷ്പം നേരെ പടിഞ്ഞാട്ട് ചായുന്നു. ഒരു ക്രിസ്തുവിശ്വാസിയും ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. അവനെപ്പോഴും ഈ നീതിസൂര്യനായ യേശുവിലേക്ക് ആ അവൻ്റെ മുഖം തിരിക്കേണ്ടതാണ്. ഈ യേശുവിനെ അവൻ കണ്ടുകൊണ്ടിരിക്കണം. പ്രിയപ്പെട്ടവരെ, യേശുവിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് ചന്ദ്രൻ ചെയ്യുന്ന അതേ പ്രവൃത്തിയാണ്. സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് അന്ധകാരത്തിൽ ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നത് പോലെ ഓരോ ക്രിസ്ത്യാനിയും നീതിസൂര്യനായ യേശുവിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് അന്ധകാരത്തിൽ അവൻ സ്വയം പ്രകാശമായി മാറേണ്ടവനാണ്. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 61-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ എഴുന്നേറ്റ് പ്രകാശിക്കുക എന്നുള്ള ആഹ്വാനത്തോടെയാണ്. ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യവും അതുതന്നെയാണ്. പ്രകാശിക്കുന്ന ക്രിസ്ത്യാനികളാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. നമ്മുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് നാം വെളിച്ചത്തിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം യഥാർത്ഥമായ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് നാം ഒരു തുറന്ന പുസ്തകമായി ജീവിക്കുമ്പോഴാണ് നാം പ്രകാശത്തിൽ വസിക്കുന്നു എന്ന് ലോകം പറയുന്നത്.
നാം വെളിച്ചത്തിൽ വസിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ ലോകത്തിൽ രണ്ട് തരം ആളുകളെ നാം കാണുന്നു. വെളിച്ചത്തിൽ വസിക്കുന്നവരുണ്ട്, അന്ധകാരത്തിൽ വസിക്കുന്നവരുണ്ട്. തൻ്റെ പാപങ്ങളെല്ലാം മൂടി വെച്ചുകൊണ്ട് ഇതാ ഞാൻ മാന്യനാണ് എന്ന് പറഞ്ഞ് വസിക്കുന്നവർ അവൻ അന്ധകാരത്തിൽ വസിക്കും. എന്നാൽ പ്രകാശത്തിൽ വസിക്കുന്നവരാകട്ടെ തൻ്റെ സമസ്ത പാപങ്ങളും ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് അവനൊരു തുറന്ന പുസ്തകമായി, ക്രിസ്തുവിന് കൊള്ളാവുന്ന ഒരു മാനപാത്രമായി അവൻ ലോകത്തിൽ ജീവിക്കുന്നു. അപ്പോഴാണ് അവനൊരു പ്രകാശിക്കുന്ന ക്രിസ്ത്യാനിയായി മാറുന്നത്. ഈ പ്രകാശം നാം അനേകരിലേക്ക് കൈമാറേണ്ടതാണ്. മലാക്കി പ്രവചനത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു വാക്യം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. മലാക്കി പ്രവചനം 4-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തികളോടുകൂടി നിങ്ങളുടെ ചിറകിൻ കീഴിൽ ഉദിക്കും, നിങ്ങളും പുറപ്പെട്ട് തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാവിനെ പോലെ തുള്ളിച്ചാടും എന്നവിടെ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുകയാണ്. പ്രവാചക ശബ്ദം എന്നാൽ ദൈവത്തിൻ്റെ ശബ്ദമാണ്. പ്രിയപ്പെട്ടവരെ, അപ്പം നാം ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നു എങ്കിൽ, അവൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് ജീവിക്കുന്നു എങ്കിൽ, ഒരു തികഞ്ഞ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലും വിശുദ്ധീകരണത്തിൻ്റെ അനുഭവത്തിലും ജീവിക്കുന്നു എങ്കിൽ നാം പ്രകാശത്തിൽ വസിക്കുന്നവരാണ്. അങ്ങനെ ഉള്ളവർക്ക് കൈവരുന്ന അവസ്ഥാഭേദം അവിടെ പറയുന്നു, നീതിസൂര്യൻ രോഗോപശാന്തികളോടുകൂടി നിങ്ങളുടെ ചിറകിൻ കീഴിൽ ഉദിക്കും, വീണ്ടും നിങ്ങൾ പുറപ്പെട്ട് തൊഴുത്തിൽ നിന്നൊരു പശുക്കിടാക്കളെ പോലെ സന്തോഷിച്ച് ആർത്ത് തുള്ളിച്ചാടും എന്നാണ് അവിടെ പ്രവാചകനിലൂടെ ദൈവം സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാം ഈ 7 തരം ക്രിസ്ത്യാനികൾ ഞാൻ പറഞ്ഞുവല്ലോ, അതിലേത് ഇനത്തിൽ ഞാൻ പെടുന്നു? ഞാൻ ഒരു മരിച്ച ക്രിസ്ത്യാനിയാണോ? എങ്കിൽ ജീവനിലേക്ക് കടന്നു വരണം. പ്രിയപ്പെട്ടവരെ, ഞാനൊരു പ്രകാശിക്കുന്ന ക്രിസ്ത്യാനിയായി തീർന്നിട്ടില്ല എങ്കിൽ ഇന്നു മുതൽ നാം ചിന്തിക്കണം, ക്രിസ്തുവാകുന്ന നീതി സൂര്യനിൽ നിന്ന് പ്രകാശം സ്വീകരിക്കാൻ നാം ശ്രമിക്കണം. നമുക്ക് ലഭിക്കുന്ന ഈ പ്രകാശം അനേകരിലേക്ക് നാം കൈമാറണം. അങ്ങനെ അന്ധകാരം നിറഞ്ഞ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് നാം ഒരു പ്രകാശിക്കുന്ന ക്രിസ്ത്യാനിയായി മാറണം. അപ്പോഴാണ് യേശു പറഞ്ഞ ഈ വാക്യം നമ്മിൽ അന്വർത്ഥമാകുന്നത്. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകും. വീണ്ടും യേശു പറഞ്ഞല്ലോ, ഇതാ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ ലോകത്തിൻ്റെ വെളിച്ചമാകാൻ ശ്രമിക്കാം. നമുക്കും പ്രകാശിക്കുന്ന വിളക്കുകളായി, അതായത് പ്രകാശം പരത്തുന്ന വിളക്കുകളായി തീരുവാൻ ശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം കൂടി പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, സ്വർഗീയ പിതാവേ, അവിടുന്ന് കൽപ്പിച്ചുവല്ലോ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. കർത്താവേ, ഞങ്ങൾ വിളക്കുകളാണ്, പക്ഷേ വെളിച്ചമില്ലാത്ത വിളക്കുകളാണ്. എങ്കിലിത് ആ പരിശുദ്ധാത്മാവാകുന്ന എണ്ണ ഞങ്ങളുടെ ഹൃദയമാകുന്ന യാഗപീഠത്തിൽ പകർന്നു നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ എണ്ണയുണ്ടെങ്കിലേ ഈ വിളക്കുകൾ കത്തുകയുള്ളൂ, പ്രകാശിപ്പാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ അറിയുന്നു. ആ പരിശുദ്ധാത്മ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, ആ എണ്ണ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പ്രകാശിക്കുന്ന ക്രിസ്ത്യാനികളായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മേവരെയും സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.